നമസ്കാരം. നമ്മുടെ സംസ്ഥാന സർക്കാർ സത്യം പുറത്തു വരുന്നതിനെ എക്കാലവും എതിർക്കുകയാണ്. കുറ്റവാളികളെ ശിക്ഷിക്കുന്ന കാര്യത്തിലും വലിയ താല്പര്യമുള്ള ഒരു സർക്കാരല്ല നമുക്കുള്ളത്. ഇത് നമ്മുടെ ഒരു ഗതികേടാണ്. പറയാൻ കാരണം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഖജനാവിലെ പണമെടുത്ത് വക്കീലന്മാരെ നിയമിച്ച് സുപ്രീം കോടതിയിൽ വരെ പോയി തോറ്റ് തുന്നമ്പാടി വരുന്ന ഒരു സർക്കാർ കുറേ നാളായിട്ട് നമ്മൾ അവരെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നികുതി പണമെടുത്ത് ഇഷ്ടം പോലെ വിനിയോഗിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു കാരണമാണ് ഇത്. ആരോടും ചോദിക്കണ്ട. ഒരു സമയത്ത് നമ്മുടെ ഇടത് വിരലിൽ ചൂണ്ടുവിരലിൽ മഷി പുരണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരുവിധ നിയന്ത്രണവുമില്ലാത്തതിൻ്റെ ഒരു കാരണമാണത്. പറഞ്ഞു വന്നത്, കണ്ണൂർ എഡിയുമായിരുന്ന നവീൻ ബാബുവിൻ്റെ ദാരുണ അന്ത്യം, ദുരൂഹ സാഹചര്യത്തിലുള്ള മരണം കൊലപാതകമാണെന്നാണ് പലരും പറയുന്നത്. അതിനുള്ള സാഹചര്യങ്ങൾ പറയുന്നു. ശരിയായ രീതിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല, തെളിവുകൾ എടുത്തിട്ടില്ല. തൻ്റെ ഒപ്പമുണ്ടായിരുന്ന കളക്ടർ പോലും അദ്ദേഹത്തെ എതിർത്ത് പറയുന്ന അവസ്ഥ, കളക്ടർ പോലും കളം മാറ്റി ക്രിമിനൽസിൻ്റെ കൂടെ കൂടുന്നൊരവസ്ഥ, കളക്ടറുടെ വാക്കുകളെ സമൂഹം അവിശ്വസിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലീസ് അന്വേഷണത്തിൽ നിന്ന് സാധാരണ CI നിന്ന് പോലീസ് അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കുകയും അതിനുശേഷം അവരൊന്നും ചെയ്യാതിരിക്കുകയും നവീൻ ബാബുവിൻ്റെ ഭാര്യ ശ്രീമതി മഞ്ജുഷ ഹൈക്കോടതിയിൽ CBI enquiry ആവശ്യപ്പെട്ടുകൊണ്ട് റിട്ട് ഫയൽ ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ അവർ മൊഴിയെടുക്കുകയും കളക്ടറെ മൊഴിയെടുക്കുകയും നവീൻ ബാബുവിൻ്റെ മൊബൈൽ വാങ്ങി മജിസ്ട്രേറ്റോട് ഹാജരാക്കുകയൊക്കെ ചെയ്തു. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കളക്ടറുടെയോ പ്രശാന്തൻ എന്ന പ്രശാന്തിൻ്റെയോ അതല്ലെങ്കിൽ PP ദിവ്യയുടെയോ ഒന്നും തന്നെ ഫോൺ സീസ് ചെയ്തിട്ടായി അറിയുന്നില്ല. ഇതൊക്കെ സീസ് ചെയ്യേണ്ടതാണ്. സാധാരണക്കാരനൊരാൾ ഫോണിൽ വരുന്ന ഒരു മെസ്സേജിനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു അവർക്ക് വന്ന ഒരു കോളിനെ പറ്റിയോ പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ആദ്യം അവൻ്റെ മൊബൈൽ പിടിച്ച് മേടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ട് പോകാൻ പറയും. അപ്പോൾ അങ്ങനെയുള്ള നടപടി നടത്തുന്ന പോലീസിന് ഒരു ജില്ലയുടെ രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ അഴിമതിരഹിതമായ രീതിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി റവന്യൂ വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മരണത്തെപ്പറ്റി അന്വേഷിക്കുന്ന സ്പെഷ്യൽ അന്വേഷണ സംഘം അവർ ഈ നടപടികളൊന്നും നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. മഞ്ജുഷ കേസുമായി മുമ്പോട്ട് പോയതിനു ശേഷമാണ് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, കേസ് ഡയറി ഹാജരാക്കാൻ പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് ധാരണയുടെ പുറത്തിലാണ് ഇപ്പോൾ അവർ പോയി ഈ പറഞ്ഞ നടപടികളൊക്കെ ചെയ്തത്. ഏറ്റവും അവസാനം ഇന്ന് പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത്, നാളെ കേസ് വിളിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ CBI enquiry എതിർക്കും എന്നാണ്.
എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ സിബിഐ എതിർക്കുന്നു? നമ്മുടെ സംസ്ഥാനത്തെ വളരെ പ്രഗത്ഭനായിരുന്ന, സത്യസന്ധനായിരുന്ന, പാർട്ടിയുടെ വീട്ടിൽ നിന്ന് വളരുന്ന, അതായത് പാർട്ടി കുടുംബത്തിൽ നിന്നാണ് അവർ പറയുന്നത്, പാർട്ടി കുടുംബത്തിലുണ്ടായിരുന്ന വളരെ സൗമ്യനായ സത്യസന്ധനായൊരു ഉദ്യോഗസ്ഥ, റവന്യൂ ഉദ്യോഗസ്ഥൻ, ജില്ലയിലെ രണ്ടാമത്തെ ഭരണാധികാരി, അദ്ദേഹത്തിൻ്റെ മരണത്തിലെ കാരണം പൊതുജനത്തെ അറിയിക്കാനുള്ള ബാധ്യത ഈ സംസ്ഥാന സർക്കാരിനില്ലേ? ഉണ്ട് എന്നുള്ളതാണ് ശരിക്കുമുള്ള സത്യം. സർക്കാർ എന്ന് പറയുന്നത് നിഷ്പക്ഷമായിരിക്കണം. നമ്മളെ സംബന്ധിച്ച് സർക്കാർ എന്ന് പറയുന്നത് നിഷ്പക്ഷമല്ല, രാഷ്ട്രീയ തിമിരം ബാധിച്ച കുറേ ആൾക്കാരാണ് നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത്. അവർക്ക് അവരുടേതായ കാര്യം, അവരുടെ നിലനിൽപ്പ്, അവരുടെ ബിനാമി ഇടപാടുകൾ പുറത്തു വരാതിരിക്കുവാൻ അവരെന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാന ഉദാഹരണമാണ് ഈ പറഞ്ഞ നവീൻ ബാബുവിൻ്റെ മരണം. സിബിഐ എൻക്വയറി വേണ്ട, ഞങ്ങൾ അന്വേഷിച്ച് അവരുടെ കലാപരമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞത്. സ്പെഷ്യൽ അന്വേഷണ സംഘത്തിനുള്ള ഏറ്റവും വലിയ നിർദ്ദേശമായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ PP ദിവ്യയെ ജയിലിൽ പോയി നിന്ന് സ്വീകരിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ അവർക്കതിനുള്ള മറുപടി കിട്ടി. പോലീസിന് കൊടുക്കുന്ന വാക്കുകൾക്കപ്പുറം പോലീസിനും സമൂഹത്തിനും കൊടുക്കുന്ന ചില പ്രവർത്തികളും പത്രസമ്മേളനങ്ങളുമാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടത്. അതനുസരിച്ചാണ് പോലീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ തങ്ങളുടെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരായവരെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടുവാൻ, അച്ഛൻ്റെ മരണത്തിന് കാരണമായത് എന്താണെന്ന് വ്യക്തമാക്കുവാൻ ആ മക്കൾക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മഞ്ജുഷയ്ക്ക് അതിയായ താല്പര്യമുണ്ടാകും എന്നാണ് പൊതുസമൂഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ സർക്കാർ എന്താ ചെയ്യേണ്ടത്? പൊതുസമൂഹത്തോടൊപ്പം നിൽക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ഇവിടെ സർക്കാർ എന്ത് ചെയ്യുന്നത്? വേട്ടക്കാരനോടൊപ്പം വേട്ടക്കാരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇരയെ കൈയെടുത്ത് ഉയർത്തി ടാറ്റ പാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഇത് ഒരു ഭരണകക്ഷിക്ക് പറ്റിയ, അല്ലെ ഭരണം നടത്തുന്നവർക്ക് പറ്റിയൊരു ഏർപ്പാടല്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇവർക്ക് എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുണ്ട്, മടിയിൽ കനമുണ്ട് എന്ന് വേണം നാം കരുതാൻ. മടിയിലുള്ള കനം മറ്റുള്ളവർ അറിയാതിരിക്കാനുള്ള ശ്രമമാണ്. പല പ്രാവശ്യവും പണ്ട് സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വന്ന് പൊതുപ്രവർത്തകൻ്റെ മേലങ്കി അണിഞ്ഞ് രാഷ്ട്രീയത്തിൽ വന്ന് കൊല്ലും കൊലയും നടത്തി മനുഷ്യരക്തം ഊറ്റിക്കുടിച്ച് പണക്കാരായവരാണ് ഇവരൊക്കെ. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ ഏത് മരണം സംഭവിച്ചാലും അത് സിബിഐ എൻക്വയറി വേണ്ട. അത് TP ചന്ദ്രശേഖരനായാലും വേണ്ട, രണ്ട് ചെറുപ്പക്കാരായ രണ്ട് കുട്ടികൾ അവരെ നടു റോഡിൽ വെച്ച് വെട്ടിക്കൊന്നതാണെങ്കിലും വേണ്ട. ഇതിനൊന്നും തന്നെ പെരിയ ഇരട്ടക്കൊലപാതകത്തെ പറ്റിയാണ് സൂചിപ്പിച്ചത്. അതിന് പോലും സിബിഐ വേണ്ട, ഒന്നിനും സിബിഐ വേണ്ട, എല്ലാം നമ്മുടെ പോലീസ് അന്വേഷിക്കും. എന്നാൽ നമ്മുടെ പോലീസിനെ നിഷ്പക്ഷമായി അന്വേഷിക്കാൻ വിടുമോ? അതുമില്ല. ആ കണ്ണൂർ ജില്ലയിൽ ചെയ്ത ഏറ്റവും നല്ല ഒരു അന്വേഷണം എന്ന് പറയുന്നത് TP ചന്ദ്രശേഖരൻ്റെ മരണമായിരുന്നു. അതിലും ഉന്നതതല ഗൂഢാലോചനയിലേക്ക് അന്വേഷണ സംഘം പോയപ്പോഴാണ് ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടായതും ഈ സ്ഥാനത്തിൽ താക്കോൽ സ്ഥാനത്ത് ആൾക്കാർ വരികയൊക്കെ ചെയ്തത്. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒന്നേ പറയാനുള്ളൂ സർക്കാരിനോട്, ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോരുത്തർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവരെങ്ങനെ മരിച്ചു എന്നറിയാൻ അവരുടെ പിൻതലമുറക്കാർക്ക് അവകാശമുണ്ട്. അത് സർക്കാർ ചെയ്യേണ്ടതാണ്. അത് ചെയ്യുന്നില്ല എങ്കിൽ ഇതിനെ സർക്കാരെന്നല്ല വിളിക്കേണ്ടത്. സാധാരണ ഒരു അമ്പല കമ്മിറ്റിയുടെ പണം പോലും എടുത്ത് ചിലവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഒരു സംസ്ഥാനത്തെ ജനങ്ങളോട് ചോദിക്കാതെ അവിടുത്തെ നികുതി പണമെടുത്ത് ഇഷ്ടം പോലെ ചിലവാക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ആര് പറയാൻ, ആരോട് ചോദിക്കാൻ എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. നാളെ സർക്കാർ സിബിഐ എൻക്വയറി വേണ്ട, സിബിഐ എൻക്വയറിയൊക്കെ നല്ലതുപോലെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ഹൈക്കോടതി സത്യവാങ്മൂലം കൊടുക്കുന്നത് എങ്കിൽ നാം ഉറച്ചു മനസ്സിലാക്കണം, നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയല്ല, അത് കൊലപാതകമാണ്. ആ കൊലപാതകത്തിൻ്റെ ചുരുളഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോയി മുറിയടച്ചിട്ടിരുന്ന് സംസാരിച്ച, അവരെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞ, അവർക്ക് വേണ്ടി അവരോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞ പലരുടെയും പൊയ്മുഖമാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് നമുക്ക് വ്യക്തമാകും. അങ്ങനെ ആവാതെ കേരള ഹൈക്കോടതി അത് സിബിഐ എൻക്വയറിക്ക് വിടട്ടെ എന്ന്, വിടണം എന്ന് നമുക്ക് ആശിക്കാം. അങ്ങനെ ആവട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.